ശരിക്കും കടുത്ത സ്വർണ വിരോധിയാണോ നിങ്ങൾ? ഒരു തരി സ്വർണം പോലും വാങ്ങാതിരിക്കില്ലെന്ന് നിർബന്ധം നിങ്ങൾക്കുണ്ടോ? പക്ഷെ നിങ്ങളൊരു മൊബൈൽ ഫോണോ സിം കാർഡോ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ അറിയാതെ തന്നെ സ്വർണം വാങ്ങിയിട്ടുണ്ടെന്ന് പറയാം. അതായത് മൊബൈൽ ഫോണുകളിലും സിം കാർഡുകളിലും നേരിയ തോതിലാണെങ്കിലും സ്വർണം അടങ്ങിയിട്ടുണ്ട് എന്നതാണ് സത്യം. സിം കാർഡുകൾ കൂടുതൽ ഉപയോഗിക്കുന്നത് മൊബൈൽ ഫോണിനെയോ അല്ലെങ്കിൽ ടാബുകൾ പോലെയുള്ള മറ്റേതെങ്കിലും ഉപകരണങ്ങളിലെയോ നെറ്റ്വർക്കുമായി ബന്ധിപ്പിക്കുന്നതിനാണ്. സിലിക്കൺ ചിപ്പുകളും അതുപോലെ മറ്റ് ലോഹങ്ങളുമാണ് ഇതിൽ കൂടുതലും അടങ്ങിയിട്ടുള്ളത്. മികച്ച വൈദ്യുത ചാലകതയും തുരുമ്പുമെടുക്കാത്ത സ്വഭാവവും അതുപോലെ ഓക്സിഡേഷനെ ചെറുക്കാനുള്ള കഴിവും എന്നിങ്ങനെ തുടങ്ങി പ്രത്യേകതകൾ കാരണം സിം കാർഡുകളുടെ കോണ്ടാക്ട് പോയിന്റുകളിൽ വളരെ നേരിയ തോതിൽ സ്വർണം ഉപയോഗിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്നത് സിം കാർഡുകളിൽ നിന്ന് നമുക്ക് സ്വന്തമായി ഓർക്കളയും സ്വർണവും വേർതിരിച്ചെടുക്കാൻ കഴിയുകയില്ല. അതിന്റെ പ്രധാന കാരണം എന്നത് വളരെ നേരിയ തോതിലാണ് സ്വർണം അതിൽ ഉൾപ്പെട്ടിട്ടുള്ളതെന്നാണ്. ശരാശരി എട്ട് മില്ലിഗ്രാം സ്വർണമാണ് കൂടുതലും ഒരു സിം കാർഡിൽ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. ഒരു പവൻ സ്വർണമുണ്ടെങ്കിൽ അത് ആയിരം സിം കാർഡുകളിലായിരിക്കും അത് ഉപയോഗിക്കാൻ കഴിയുന്നത്. പക്ഷേ ഇവിടെ ശ്രദ്ധേയമായ കാര്യം ആയിരം സിം കാർഡുകളിൽ നിന്ന് തിരിച്ച് അത്രയും തന്നെ സ്വർണം വേർതിരിച്ചെടുക്കാനും കഴിയുകയില്ല എന്നതാണ്. വേർതിരിച്ചെടുക്കൽ പ്രക്രിയയിൽ വലിയൊരളവ് വരെ സ്വർണം നഷ്ടപ്പെടുവാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഇനി ഒന്നും നഷ്ടപ്പെടാതെ ആയിരം സിം കാർഡുകളിൽ നിന്ന് അത്രയും സ്വർണം വേർതിരിച്ചെടുക്കാൻ ഒരുപക്ഷെ കഴിയുകയാണെങ്കിൽ ഇന്നത്തെ വിലയിൽ എഴുപതിനായിരം രൂപയോളമായിരിക്കും കൂടുതലും ലഭിക്കുന്നത്. പ്ലാസ്റ്റിക് ഭാഗം നീക്കം ചെയ്ത ലോഹഭാഗം മാത്രം വേർതിരിക്കുകയാണ് ഈ പ്രക്രിയയിൽ ആദ്യം ചെയ്യേണ്ട കാര്യമെന്നത്. തുടർന്ന് ഹൈഡ്രോക്ലോറിക് ആസിഡും അതുപോലെ ഹൈഡ്രജൻ പെറോക്സൈഡും ഉപയോഗിച്ചുകൊണ്ട് സ്വർണവും മറ്റു ലോഹങ്ങളും ലയിപ്പിക്കുകയും ചെയ്യുന്നതാണ്. പിന്നീട് ഒരു റിഡ്യൂസിംഗ് ഏജന്റ് ഉപയോഗിച്ചുകൊണ്ട് സ്വർണം വേർതിരിച്ചെടുക്കും. അവസാനം ശേഖരിച്ച സ്വർണം ഒരു ഫർണസിൽ ഉരുക്കുകയും മാലിന്യങ്ങൾ നീക്കം ചെയ്ത് ശുദ്ധമായ രൂപത്തിൽ മാറ്റുകയുമായിരിക്കും ചെയ്യുക. സിം കാർഡുകളിൽ നിന്ന് സ്വർണം വീണ്ടെടുക്കുന്നത് സങ്കീർണവും അതുപോലെ സമയമെടുക്കുന്നതുമായ പ്രക്രിയയായിട്ടാണ് നിലനിൽക്കുന്നത്. ഇത്രയധികം സിം കാർഡുകൾ ശേഖരിക്കുക എന്നത് തന്നെ വലിയൊരു വെല്ലുവിളിയാണ്. ഇനി അത്രയും സിം കാർഡുകൾ ലഭിക്കുകയാണെങ്കിൽ ആസിഡുകൾ, ഉപകരണങ്ങൾ, ഊർജം എന്നിവയുടെ ചെലവും വീണ്ടെടുക്കുന്ന സ്വർണത്തിന്റെ മൂല്യത്തെക്കാൾ വളരെയധികം കൂടുതലായിരിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. പരമ്പരാഗത രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നത് മലിനീകരണ ഭീഷണി വലിയ രീതിയിൽ ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. സുരക്ഷിതമല്ലാത്ത രീതികൾ ആരോഗ്യത്തിന് ശരിക്കും ഹാനികരവുമാണ്. നൂറ് സിം കാർഡുകളിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുക്കാമെന്ന് കരുതിയാൽ തന്നെ ഇതിന് മണിക്കൂറുകളോളം ആവശ്യമായി വരും. അതായത് സിം കാർഡുകളിൽ സ്വർണം അടങ്ങിയിട്ടുണ്ട് എങ്കിൽ പോലും അത് വേർതിരിച്ചെടുക്കുന്നത് അത് വിൽക്കാമെന്ന് വിചാരിച്ചാൽ അത് പലതരത്തിൽ വലിയ നഷ്ടമായിരിക്കും യഥാർത്ഥത്തിൽ സൃഷ്ടിക്കുക. മൊബൈൽ ഫോണുകളിൽ പ്രിന്റഡ് സർക്യൂട്ട് ബോർഡുകൾ, സിം കാർഡ് സ്ലോട്ടുകൾ, ചാർജിംഗ് പോർട്ടുകൾ, കോൺടാക്ട് പാഡുകൾ എന്നിവയുടെ നിർമ്മാണത്തിനാണ് കൂടുതലും സ്വർണം പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. സിം കാർഡുകളിൽ എട്ട് ഗ്രാം ആണെങ്കിൽ ഒരു സ്മാർട്ട് ഫോണിൽ ശരാശരി പൂജ്യം പോയിന്റ് പൂജ്യം മൂന്ന് നാല് ഗ്രാം, അതായത് മുപ്പത്തിനാല് മില്ലിഗ്രാം സ്വർണം അടങ്ങിയിരിക്കുന്നുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഏകദേശം ആറായിരം ഫോണുകൾ ഉണ്ടെങ്കിൽ ഇരുന്നൂറ് മുതൽ മുന്നൂറ്റി അൻപത് ഗ്രാം സ്വർണ്ണമായിരിക്കും ലഭിക്കുന്നത്. സിം കാർഡിലെ സ്വർണം വേർതിരിച്ചെടുക്കുന്നത് പോലെ മൊബൈൽ ഫോണിലെയും സ്വർണം വേർതിരിച്ചെടുക്കാൻ ശരിക്കും ആദായകരവുമായിരിക്കില്ല.